വാർത്തകൾ തുടരുന്നു. കേരളത്തിന്റെ കാലാവസ്ഥയിൽ അപൂർവമായി പുഷ്പിക്കുന്ന ആയിരം ഇതളുള്ള താമര എറണാകുളം വടക്കേക്കരയിലും വിരിഞ്ഞു. വടക്കേക്കര സ്വദേശി സുബ്രഹ്മണ്യന്റെ വീട്ടുമുറ്റത്താണ് സഹസ്രദള പത്മം വിരിഞ്ഞ് കൗതുക കാഴ്ചയായത്.
ആയിരമിതളുള്ള താമര. പുരാണങ്ങളിൽ ദേവീദേവന്മാരുടെ ഇരിപ്പിടമായി വിശേഷിപ്പിക്കുന്ന സഹസ്രദള പത്മം കേരളത്തിന്റെ കാലാവസ്ഥയിൽ അപൂർവമായി മാത്രമേ പൂവിടാറുള്ളൂ. ഇപ്പോഴിതാ വടക്കേക്കര അണ്ടിപ്പിള്ളിക്കാവ് സ്വദേശി സുബ്രഹ്മണ്യന്റെ വീട്ടുമുറ്റത്താണ് സഹസ്രദള പത്മം വിരിഞ്ഞിരിക്കുന്നത്. സുബ്രഹ്മണ്യന്റെ മകൻ സുനിൽകുമാർ സുഹൃത്ത് സരീഷിന്റെ സഹായത്തോടെ കരുമാലൂരിൽ നിന്നാണ് ഒരു വർഷം മുൻപ് ചെടി എത്തിച്ചത്. തുടക്കം മുതൽ ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചതെന്നും പൂവ് വിരിഞ്ഞതിൽ ഏറെ സന്തോഷം നൽകുന്നെന്നും സുനിൽകുമാർ പറയുന്നു.
അത് എൻ്റെ സുഹൃത്ത് സരീഷ് വഴിയാണ് എനിക്കത് കിട്ടിയത്. അവൻ കരുമാല്ലൂരുള്ളൊരു ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് എനിക്കത് ഒപ്പിച്ച് തന്നത്. പിന്നെ ഇപ്പോൾ ഒരു വർഷത്തോളം ആയി ഇത് നട്ടിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പൂവുണ്ടായി കണ്ടത്. വളരെ സന്തോഷമായി. ഇത് റയറായിട്ടുള്ള പീസാണല്ലോ, ഞാനിതുവരെ നേരിട്ട് ഇത് കണ്ടിട്ടില്ല. ഇത് സഹസ്രദളം എന്നുള്ളൊരു ഇനത്തിൽപ്പെട്ടതാണ്. ആയിരം ഇതളോളം ഏകദേശം ഉണ്ടാവുമെന്നാണ് പറയണത്.
ഇരുപത് ദിവസം മുൻപാണ് സഹസ്രദള പത്മം മുട്ടിട്ടത്. ഇപ്പോൾ പൂർണ്ണമായും വിടർന്നു. താമരപ്പൂക്കൾ ഏറെ ഇഷ്ടപ്പെടുന്ന സുനിൽ വിവിധയിനം താമരച്ചെടികൾ നട്ടുപരിപാലിക്കുന്നുണ്ട്. കൂടാതെ ജൈവ കൃഷിയിടവും വെൽഡിംഗ് തൊഴിലാളിയായ ഈ യുവ കർഷകൻ തന്റെ തിരക്കിനിടയിലും പരിപാലിക്കുന്നു. ഒരു ഇതളിൽ തുടങ്ങി ആയിരം ഇതളും പൂർത്തീകരിച്ച് സഹസ്രദള പത്മം മുറ്റത്ത് വർണ്ണക്കാഴ്ചയൊരുക്കുകയാണ്. ഈ അത്ഭുത കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് സുനിലിന്റെ വീട്ടുമുറ്റത്തെത്തുന്നത്. Kerala Vision News, Ernakulam.